ഇങ്ങനെ ആകാശവും ഭൂമിയും അവയിലുള്ള എല്ലാ ജീവജാലങ്ങളും പൂർണ്ണമായി സൃഷ്ടിക്കപ്പെട്ടു. ഏഴാം ദിവസം അവിടുന്ന് വിശ്രമിച്ചു. ആ ദിവസത്തെ അവിടുന്ന് അനുഗ്രഹിച്ചു, വിശുദ്ധമാക്കി. അത് വിശ്രമത്തിൻ്റെ ദിവസമായി. യഹോവയായ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കാലത്ത് ഭൂമിയിൽ ഇതുവരെ ഒരു ചെടിയും ഉണ്ടായിരുന്നില്ല. മഴ പെയ്തിരുന്നില്ല. നിലം വേല ചെയ്യാൻ മനുഷ്യനുമുണ്ടായിരുന്നില്ല. എന്നാൽ ഭൂമിയിൽ നിന്ന് മഞ്ഞ് പൊങ്ങി നിലമെല്ലാം നനച്ചു. അപ്പോൾ യഹോവയായ ദൈവം നിലത്തെ പൊടിയെടുത്ത് മനുഷ്യനെ രൂപപ്പെടുത്തി. അവൻ്റെ മൂക്കിൽ ജീവശ്വാസമൂതി. മനുഷ്യൻ ജീവനുള്ള ദേഹിയായി. കിഴക്ക് ഏദൻ എന്ന സ്ഥലത്ത് ദൈവം ഒരു മനോഹരമായ തോട്ടമുണ്ടാക്കി. കാണാൻ സുന്ദരവും തിന്നാൻ രുചികരവുമായ ഫലങ്ങളുള്ള വൃക്ഷങ്ങൾ അവിടെ മുളപ്പിച്ചു. തോട്ടത്തിൻ്റെ നടുവിൽ രണ്ട് പ്രത്യേക വൃക്ഷങ്ങൾ, ജീവവൃക്ഷവും നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷവും. ഒരു നദി ഏദനിൽ നിന്ന് പുറപ്പെട്ട് തോട്ടത്തെ നനച്ചു. അത് നാല് ശാഖകളായി പിരിഞ്ഞു: പീശോൺ, ഗീഹോൺ, ഹിദ്ദേക്കെൽ, ഫ്രാത്ത്. ദൈവം മനുഷ്യനെ ആ തോട്ടത്തിൽ പാർപ്പിച്ചു. അവനോട് പറഞ്ഞു, തോട്ടത്തിലെ എല്ലാ വൃക്ഷങ്ങളുടെയും ഫലം നിനക്കിഷ്ടം പോലെ തിന്നാം. എന്നാൽ നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്. തിന്നുന്ന നാളിൽ നീ മരിക്കും. ദൈവം പറഞ്ഞു, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല. ഞാൻ അവന് തക്കതായൊരു തുണ ഉണ്ടാക്കിത്തരാം. അവിടുന്ന് എല്ലാ മൃഗങ്ങളെയും പക്ഷികളെയും മനുഷ്യൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു. മനുഷ്യൻ അവയ്ക്കെല്ലാം പേരിട്ടു. പക്ഷേ അവന് തക്കതായൊരു തുണ കണ്ടെത്താനായില്ല. അപ്പോൾ ദൈവം മനുഷ്യന് ഗാഢനിദ്ര വരുത്തി. അവൻ ഉറങ്ങിയപ്പോൾ അവൻ്റെ വാരിയെല്ലുകളിൽ ഒന്നെടുത്ത് അതിൽ നിന്ന് ഒരു സ്ത്രീയെ സൃഷ്ടിച്ചു. മനുഷ്യൻ അവളെ കണ്ടപ്പോൾ സന്തോഷത്തോടെ പറഞ്ഞു, ഇതെൻ്റെ അസ്ഥിയിൽ നിന്ന് അസ്ഥിയും എൻ്റെ മാംസത്തിൽ നിന്ന് മാംസവും. ഇവളെ നരനിൽ നിന്ന് എടുത്തതുകൊണ്ട് ഇവൾക്ക് നാരി എന്ന് പേര്. അതുകൊണ്ട് പുരുഷൻ അപ്പനെയും അമ്മയെയും വിട്ട് ഭാര്യയോട് പറ്റിച്ചേരും. അവർ ഏകദേഹമായി തീരും. മനുഷ്യനും ഭാര്യയും നഗ്നരായിരുന്നു. പക്ഷേ അവർക്ക് നാണം തോന്നിയില്ല. അവർ നിഷ്കളങ്കരായിരുന്നു. സന്തോഷത്തോടെ ഏദൻ തോട്ടത്തിൽ ജീവിച്ചു. ദൈവത്തിൻ്റെ ശ്വാസം പൊടിയിൽ ജീവൻ നൽകിയ ആ നിമിഷം മുതൽ മനുഷ്യൻ്റെ കഥ ആരംഭിക്കുന്നു. നമ്മുടെ ഉത്ഭവം പൊടിയിലാണെങ്കിലും നമ്മുടെ അസ്തിത്വത്തിന് ദിവ്യമായൊരു ശ്വാസം നൽകപ്പെട്ടിരിക്കുന്നു.
ജീവിതത്തിന്റെ സങ്കീർണതകളിൽ നാം പാപത്തിന്റെ വസ്ത്രങ്ങൾ ധരിക്കുമ്പോഴും നമ്മുടെ ഹൃദയത്തിന്റെ ആഴത്തിൽ ആ ആദ്യ നിഷ്കളങ്കതയും ദിവ്യ സാന്നിധ്യവും ജ്വലിച്ചു നിൽക്കുന്നു. ഓരോരുത്തരും തിരികെ പോകേണ്ട പാത ആ ആദ്യ ശുദ്ധിയുടെയും ഉത്തരവാദിത്വത്തിന്റെയും സ്ഥലത്തേക്കാണ്. ദൈവത്തെ സ്നേഹിക്കാനും സൃഷ്ടിയെ പരിപാലിക്കാനും സഹോദരനെ ഓർക്കാനുമുള്ള വിളി. അതിൽ തിരിച്ചെത്തുമ്പോഴാണ് നമുക്ക് യഥാർത്ഥ സമാധാനവും പൂർണ്ണതയും കണ്ടെത്താനാകൂ.